ഇന്നലെ വൈകിട്ട് അയിത്തേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ നല്ല പനിയായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ആൾ കേട്ടില്ല. ഉള്ള മരുന്നൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി. പക്ഷേ രാത്രി നല്ല പനിയായിരുന്നു. ഞാൻ വരെ പേടിച്ചു പോയി. നല്ല ചൂടും നല്ല പനിയും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കും ചെറുതായിട്ട് ഒരു തൊണ്ടവേദനയും പനിക്കോളൊക്കെ തുടങ്ങി. പക്ഷേ എനിക്കങ്ങനെ പനിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ചീട്ടൊക്കെ എടുത്ത് നേരെ കാഷ്വാലിറ്റിയിലേക്ക് പോയി. ഡോക്ടർ കണ്ടില്ല. നമുക്ക് എന്താ അവരെല്ലാം ചെക്ക് ചെയ്തു. അപ്പോഴത്തേനും ദേ ഞങ്ങളുടെ മാതാശ്രീ മന്ദം മന്ദം നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അമ്മയ്ക്ക് എന്താണ് ജോലി, അമ്മ എവിടെയാണ് വർക്ക് ചെയ്യണേ എന്നൊക്കെയുള്ള ഇപ്പം നിങ്ങൾ അറിഞ്ഞില്ലേ. അപ്പോൾ ദേ നമ്മൾ നേരെ ഫാർമസിയിൽ നിന്ന് നമ്മൾ, അതായത് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ മെഡിസിൻ വാങ്ങിച്ചില്ല കേട്ടോ. അവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ നിന്ന് മെഡിസിൻ വാങ്ങിക്കാൻ നിന്നാൽ നമ്മൾ ഇന്നൊന്നും വീട്ടിലേക്ക് പോരില്ല. പിന്നെ അവിടെ നിന്ന് തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ദേ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് നേരം ഞാനും ഒന്ന് കിടന്നുറങ്ങി. അയിത്തേട്ടൻ ഇപ്പോഴും ഉറക്കം എണീറ്റിട്ടില്ല. ഞാൻ പിന്നെ എണീറ്റ് എനിക്ക് കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ ഇനിയിപ്പോൾ താഴെ വന്നു വിളക്കൊക്കെ വെച്ചു. അപ്പം അമ്മ അപ്പം നാളത്തേക്കുള്ള കറിക്കുള്ളത് ഇപ്പോഴേ അരിഞ്ഞ് റെഡിയാക്കിയൊക്കെ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി. അയിത്തേട്ടൻ അപ്പോഴത്തേനും എണീറ്റ് വന്നു. മേലൊക്കെ കഴുകി ആൾ ഉഷാറായി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി വരികയും പോകുകയും ചെയ്യുകയാണ് കേട്ടോ. അത് ആ മരുന്ന് കഴിക്കുമ്പം ആ ഒരു ആ ഡോസ് കഴിയുമ്പോഴത്തേനും വീണ്ടും പനിക്കുകയാണ്. അങ്ങനെയാണ് കേട്ടോ. മൂന്ന് ദിവസത്തേക്കുള്ള ടാബ്ലറ്റാണ് തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും കൗണ്ടും അതുപോലെ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒക്കെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞ് കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും പോകേണ്ടി വരും. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് ഉപ്പേരിക്കുള്ളതും കൂടെ അരിയാമെന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അതൊക്കെയും കൂടി അരിഞ്ഞ് ഞാൻ കഴുകി വാരി ഇനി ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതന്നെ ഇന്ന് കഞ്ഞി കൊടുക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കണേ. കാരണം പനിയായതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാനും വയ്യ, ഒരു ടേസ്റ്റ് ഇല്ല, എല്ലാം കയ്പ്പാണ് എന്നൊക്കെയാണ് പറയണേ. അപ്പം കുറച്ച് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പയർ ഞാൻ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ്, പക്ഷേ ഈ സമയമായപ്പോഴത്തേനും തീർന്നു പോയി. അപ്പോൾ വീണ്ടും ഞാൻ രണ്ടാമത് കുടിക്കാനുള്ള വെള്ളം വയ്ക്കുകയാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഈ ജീരകം, ഉലുവ, തുളസി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടുന്ന വെള്ളമൊന്നും കുടിക്കില്ല കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ വന്ന് അയിത്തേട്ടൻ്റെ അടുത്തൊന്ന് നോക്കിട്ടോ. എനിക്കിങ്ങനെ എപ്പോഴെപ്പോഴും അടുക്കളയിൽ പണിയെടുത്താലും ഞാനിവിടെ വന്ന് എപ്പോഴും ഇങ്ങനെ നോക്കും പനിക്കുണ്ടോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മേലെ റൂമിൽ കിടക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല ആൾ. പിന്നെ ഹാളിൽ വന്നിട്ട് ഒരു പുതപ്പൊക്കെ എടുത്ത് പുതച്ച് അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അയിത്തേട്ടനുള്ള കഞ്ഞി ഞാൻ വേഗം കൊടുത്ത് മരുന്ന് കൊടുക്കണമല്ലോ. അപ്പോൾ വേഗം തന്നെ കഞ്ഞി റെഡിയാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിക്കൊന്നുമില്ല, എന്നാലും ഞാൻ സൈഡിൽ വെച്ച് കൊടുത്തതാണ്, കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി ഞാൻ കൊടുത്തു. അപ്പോൾ അപ്പോൾ എന്നോട് ഫുഡ് കഴിക്കണില്ലേന്നാണ് കേട്ടോ ഇത്തേട്ടനാ ചോദിക്കണത്. അങ്ങനെ പാത്രങ്ങളെല്ലാം ഫുഡ് കഴിച്ചതെല്ലാം കഴുകി കമത്തിയൊക്കെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see.